എത്ര വിശേഷണങ്ങൾ കൊണ്ട് പറഞ്ഞാലും തീരാത്ത വ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പോലീസ് മേധാവി. ഒരുപക്ഷെ ഈ ആദ്യമായിട്ട് ഈ ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരും വളരെ ഭയത്തോടു കൂടിയാണ് സാറിനെ കണ്ടത്. എന്നാൽ ഏറ്റവും മനുഷ്യത്വമായ, ഏറ്റവും നല്ല പെരുമാറ്റത്തോടുകൂടി നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഓരോ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാ കാര്യങ്ങൾക്കും അവരുടെ ഡ്യൂട്ടികൾക്കും എല്ലാ കാര്യങ്ങൾക്കും പ്രോത്സാഹനം നൽകിക്കൊണ്ട് എല്ലാ ആരെയും ഒരു കാര്യങ്ങൾക്കും ഒരു പീഡനം പോലും ഏൽപ്പിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ പോലീസ് സംഘടനയുമായിട്ട് ഏറ്റവും നല്ലപോലെ സഹകരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പോലീസ് മേധാവി ശ്രീ വിവേക് കുമാർ IPS അവർക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി ഏതാണ്ട് 2000 കാലഘട്ടത്തിലെ സിനിമാ സീരിയൽ രംഗത്തേക്ക് കടന്നു വരികയും ഇന്ന് അമ്മ എന്ന് പറയുന്ന താരസംഘടനയുടെ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ എന്റെ മാനസപുത്രി എന്ന ഒരു സീരിയലുണ്ട്. ഞാൻ സീരിയൽ കൂടുതലൊന്നും കാണാറില്ല. ആദ്യകാലത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമായിരുന്നു. അതിനകത്ത് തോബിയാസ് എന്ന കഥാപാത്രം, ആ തോബിയാസ് എന്ന കഥാപാത്രത്തിലൂടെ മലയാള സിനിമാ സീരിയൽ രംഗത്തേക്ക് കടന്നു വന്ന ശ്രീ ജയൻ ചേർത്തല, അദ്ദേഹം ഇന്നും ആളുകൾക്കിടയിൽ തോബിയാസ് എന്ന ഓമന പേരിലാണ് അറിയപ്പെടുന്നത്. ആകാര സൗരഭം കൊണ്ട് അതികായകനായ മനുഷ്യൻ ഇന്ന് അമ്മ എന്ന സംഘടനയുടെ ഒരു അതികായകനാണ്. അദ്ദേഹത്തിന് കൊല്ലത്തുമായിട്ട് ചില ബന്ധങ്ങളുണ്ട്. നമ്മുടെ ക്യാമ്പ് ഓഫീസിൽ വളരെ കാലം അദ്ദേഹം താമസിച്ചിട്ടുള്ളതാണ് അറിയുന്നത്. നമ്മുടെ അനന്തകൃഷ്ണ സാറിന്റെ ഒരു ബന്ധുവാണ്. അങ്ങനെ നമ്മുടെ കൊല്ലവുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധം അദ്ദേഹത്തിനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ജയൻ ചേർത്തല അവർക്ക് ഞാൻ എന്റെ പേരിലും ജില്ലാ കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അഞ്ജിത അവരെ സംബന്ധിച്ച് പറയുമ്പോഴേ ഞാൻ മനസ്സിലാക്കിയിരുന്നത് ഒരു ചലച്ചിത്ര സീരിയൽ താരം മാത്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാൽ അഞ്ജിത അവരെ കുറിച്ച് ഒന്ന് പിറകോട്ട് പേജുകൾ മറിച്ച് നോക്കിയപ്പോഴാണ് തന്റെ ജീവിതം കലാജീവിതത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചിട്ടുള്ള, ഭരതനാട്യത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചിട്ടുള്ള ഒരു കലാകാരിയാണ് ശ്രീമതി അഞ്ജിത എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. ഭരതനാട്യത്തിൽ മാസ്റ്റർ ഡിഗ്രി നേടിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരിയായ, കുടുംബ സദസ്യർക്ക് ഏറ്റവും പ്രിയങ്കരിയായ ശ്രീമതി അഞ്ജിതയെ ഈ ചടങ്ങിൽ എന്റെ പേരിലും ഈ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
ശ്രീ കെ സുനി അവർക്കാണ്. ശ്രീ കെ സുനിയെ കുറിച്ച് പറയുമ്പോൾ, ഈ സംഘടനയെ നമ്മുടെ ജില്ലയിൽ കെട്ടിപ്പടുക്കുവാൻ, നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുവാൻ ഏറെ പരിശ്രമിച്ചിട്ടുള്ള, നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ശ്രീ ശ്രീ കെ സുനിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം സിറ്റി 34-ാമത് ജില്ലാ സമ്മേളന പ്രതിഭാ സായാഹ്നവും കുടുംബസംഗമവും കൊല്ലം സരസ്വതി ഹാളിൽ സംഘടിപ്പിച്ചു. കെപിഒഎ സംസ്ഥാന നിർവാഹക സമിതി കെ സുനി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീ വിവേക് കുമാർ ഐപിഎസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അതിഥികൾ ശ്രീ ജയന്ത് ചേർത്തല, ശ്രീമതി അന്തജിത, ഇവിടെ എത്തിച്ചേർന്ന കുടുംബാംഗങ്ങളെ, എന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള കുടുംബങ്ങൾ ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാം വെക്കുന്നതിനെ ഞാൻ അസോസിയേഷന്റെ പേരിൽ ആശംസ പറയുകയാണ്. അത് വളരെ ഒരു നല്ല എഫേർട്ടാണ്. എഫേർട്ട് എടുത്തിട്ട് ആണ് ഇത്രയും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. രണ്ടാമത്, ഞാൻ മിക്കവാറും കാണുമ്പോൾ ഒരു നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള പോലീസുകാരനുടെ പിന്നിൽ പുള്ളിയുടെ ഫാമിലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോളാണുള്ളത്. അത് എനിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഡിസിപ്ലിനറി ആക്ഷന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു പോലീസുകാരനുടെ mental stress, 50% of the mental stress which is coming to the policeman is due to some or the other issues at home. ചിലപ്പം വൈഫുമായിട്ടുള്ള എന്തെങ്കിലും വഴക്കോ കാര്യങ്ങളോ ഒക്കെ, ഇല്ലെങ്കിൽ കുട്ടികളിനോടുള്ള ഒരു കുട്ടികളെ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ടെൻഷനോ, ഇല്ലെങ്കിൽ വീട്ടിൽ അസുഖമായിട്ട് നിൽക്കുന്ന അച്ഛനോ അമ്മയാണ് കൂടുതലായിട്ട് നമ്മുടെ പോലീസുകാരനുടെ മെന്റൽ ഒരു ഇക്വിലിബ്രിയംക്ക് ബാധിക്കും. അപ്പോ ഒരു ഫാമിലിയുടെ പാർട്ടിസിപ്പേഷൻ ഇങ്ങനെയുള്ള കൂട്ടായ്മത്തിനകത്ത് അസോസിയേഷന്റെ അസോസിയേഷൻ വിളിച്ചതിൽ ഞാൻ അസോസിയേഷനെ അഭിനന്ദിക്കുന്നു, ആശംസ അറിയിക്കുന്നു. രണ്ടാമത്തത്, ഞാൻ കൂടുതൽ സംസാരിക്കാൻ പോകത്തില്ല. ഇന്നത്തെ ഒരു ഒബ്ജക്റ്റീവ് നമ്മുടെ SSLC, +2 പാസ്സായ കുട്ടികളുടെ ഒരു ഫെലിസിറ്റേഷനും കൂടി ആയതുകൊണ്ട് ഞാൻ കുട്ടികളിനോട് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ അമ്മയോ ടീച്ചറോ ടീച്ചർക്ക് വേണ്ടി അല്ലാണ് നിങ്ങൾ പഠിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി, ആ സ്വപ്നങ്ങൾ യഥാർത്ഥമായിട്ട് യഥാർത്ഥത്തിലേക്ക് ആക്കാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. 5 വർഷം കഴിഞ്ഞിട്ട്, 10 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണുന്നു, അതിന്റെ ഒരു ധാരണ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. വേറെ ഒന്നുമില്ല. കുറെ എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള കുറെ ACP റാങ്കുള്ള ഉദ്യോഗസ്ഥരും SHO റാങ്കുള്ള ഉദ്യോഗസ്ഥരും കുട്ടികളുടെ ഫ്യൂച്ചറിന് വേണ്ടി വളരെ ഇപ്പോ for parents it is a very very proud moment when their student or their pupil goes and becomes something. ആ പ്രൈഡ് നിങ്ങൾ കുട്ടികൾക്ക് ഒന്നും മനസ്സിലാക്കണം. For that pride, you have to think something. You have to see dreams. നമ്മുടെ ഡോക്ടർ APJ Abdul Kalam പറഞ്ഞ പോലെ സ്വപ്നം കാണണം. സ്വപ്നം കണ്ടിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ എന്താണ് ഗോൾ, എയിം എന്താണുള്ളത്, അതിന്റെ പുറമെ നിങ്ങളുടെ ശരീരവും മനസ്സും എല്ലാം സാക്രിഫൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ പുറമെ പോകണം. SSLC ആയാലോ +2 ആയാലോ നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷകരമായിട്ട് നിങ്ങൾ നിൽക്കേണ്ട. There should be a hunger to go and achieve what is beyond what you have achieved till now. അതൊക്കെ ഉള്ള ഒരു വിചാരം, അതിന്റെ ഉള്ള ഒരു ഡിറ്റർമിനേഷൻ നിങ്ങളുടെ മനസ്സിൽ വന്നാൽ ഓട്ടോമാറ്റിക്കലി ആയിട്ട് your parents will be proud. ഞാൻ വേറെ ഒന്നും പറയൂല. ഞാൻ എന്റെ ഒരു എക്സാമ്പിൾ ഇതിന്റെ ഇടയിൽ ചേർക്കാൻ പോകുന്നു. അപ്പോ what happened was, my father wanted only three jobs.
ചടങ്ങിൽ സിനിമാ സീരിയൽ താരം ജയൻ ചേർത്തലയും
അസോസിയേഷന്റെ 34-ാമത് വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കുട്ടികളെ ആദരിക്കാനും സാംസ്കാരിക സമ്മേളനമായിട്ട് നടക്കുന്ന ഈ പരിപാടിയുടെ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള നിങ്ങൾ DCP ഉൾപ്പെടെയുള്ള
ചലച്ചിത്ര സീരിയൽ താരം ശ്രീമതി അഞ്ജിതയും മുഖ്യാതിഥികളായി സംസാരിച്ചു.
പങ്കാളിത്തം നമുക്കുണ്ട്.
അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എൻ്റെ മേഖല ഡാൻസാണ് അല്ലെങ്കിൽ അഭിനയമാണ്. പക്ഷേ ഞാനൊരു അഭിനേത്രിയാണെന്നോ ഒരു നർത്തകിയാണെന്നോ ഒക്കെ പറയുന്നതിനെക്കാട്ടിലും ഞാൻ ഏറ്റവും അഭിമാനം കൊള്ളുന്നത് ഞാനൊരു സോഷ്യൽ വർക്കറായിരുന്നു എന്നുള്ളതാണ്. അതായത് ഞാനൊരു ആതുര സേവന രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ള, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ മെയിനായിട്ടും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ റോഡിലിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെ എടുത്ത് കുളിപ്പിച്ച് വൃത്തിയാക്കി പോലീസിൻ്റെ സഹായത്തോടു കൂടെ ഒരു സെൻറ്ററിലാക്കുന്നൊരു സർവീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ സഹായികൾ എന്ന് പറയുന്നത് പോലീസുകാരാണ്. അപ്പോൾ എന്നും നന്ദിയോടെയാണ് പോലീസ് സേനയെ ഞാൻ കാണുന്നത്. കാരണം ഇവിടെ പറഞ്ഞ പോലെ പലർക്കും ആദ്യത്തെ ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത് പോലീസ് എന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയാണ്. പക്ഷെ നമ്മളുടെ പുതിയ പാഠ്യപദ്ധതി വന്നതിന് ശേഷമാണ് കുട്ടികളിലെ പോലീസിനോടുള്ളൊരു ഭയം മാറിക്കിട്ടിയത്. കാരണം കുട്ടികളെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷൻ കാണിക്കുകയും പോലീസുകാരെ തൊട്ടു നോക്കാനും ഒക്കെയുള്ള അവസരം ആ പാഠ്യപദ്ധതിയിൽ വന്നതോടുകൂടെയാണ് പോലീസിനോടുള്ള ഒരു പേടി മാറിയത്. ഞങ്ങളൊരിക്കൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരു കൊച്ചു കുഞ്ഞിനെ ഇങ്ങനെ ഒക്കത്തിരുത്തിക്കൊണ്ടൊരു ആ വീട്ടിലെ ജോലിക്കാരി ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം കുട്ടി കഴിക്കുന്നില്ല. അപ്പം ചെല്ലുമ്പോൾ തൊട്ടേ നമുക്കറിയാം ഭയങ്കര കാറി വിളിക്കുന്ന ഒരു കുട്ടിയാണ്, എപ്പോഴും ഇങ്ങനെ ആ കുട്ടി ഭയങ്കര ഇറിറ്റേറ്റഡ്. അപ്പൊ അത് ആകെ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വലിയ ബഹളമില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോ ഈ ജോലിക്കാരി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, വേഗം കഴിച്ചോ, ഇപ്പൊ പോലീസിനെ പിടിച്ചു കൊടുക്കും, വേഗം കഴിച്ചോ, ഇപ്പൊ പോലീസിനെ പിടിച്ചു കൊടുക്കുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായത് ഈ കുട്ടി മിണ്ടാതിരുന്ന് കഴിക്കണത് ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചില്ല. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ പോലീസിനെ പിടിച്ചു കൊടുക്കുന്നു പറഞ്ഞാൽ എന്തിനാ പേടിപ്പിക്കുന്നത്? അപ്പൊ അത് പേടിച്ചാണ് മിണ്ടാതിരുന്ന് കഴിക്കുന്നത്. അത് വേറെ ഒരു മനുഷ്യനെ ഈ കുട്ടിക്ക് പേടിയില്ല, ആകെ പോലീസിനെ പേടിയുള്ളൂ, അതുകൊണ്ടാണ് പോലീസിനെ പിടിച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ട് ഞാൻ പിന്നെ ജോലിക്കാരിയോടൊക്കെ പറഞ്ഞ് ബോധവൽക്കരിക്കാൻ ശ്രമിച്ചു, നിങ്ങളിങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കരുത്, ഈ കുട്ടി വളർന്നു വലുതാകുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ ഭയങ്കരമായിട്ട് മടിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു. ഞാൻ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറിയൊരു അവസരം ഞാൻ ഇവിടെ ഒന്ന് പറയണമെന്ന് വിചാരിക്കുന്നു. കാരണം പൂജപ്പുര മുതൽ ഈ
ആർട്ടിസ്റ്റ് ശ്രീ മുൻഷി ഹരി സാന്നിധ്യമായി.
ചില അക്കന്മാരൊക്കെ ഇരുന്ന് കുണുങ്ങി കുണുങ്ങി ചിരിക്കുകയാണ്. ഇത് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. ഞാൻ ഇവരെ വിളിക്കുന്നത്, എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ ഇവരെ വിളിക്കും കേരള പേലാസ് ഓഫീസ് അസോസിയേഷൻ. പേല, ദേ പേല വരണം കേട്ടാ.
കാര്യം ഇവരെ കയ്യിലുള്ള വിറുത് ഒരു 2005-ല് അത് നമ്മുടെ ഈ വിളനിലം കേസ് നടക്കുന്ന സമയത്ത് ഇവരെ കയ്യിലുള്ള ഇവരെ ആരോഗ്യമൊക്കെ എന്റെ കുറുക്കിൽ പറ്റിയിട്ടുണ്ട്. അന്ന് ലീഡർ കരുണാകരൻ സാറായിരുന്നു മുഖ്യമന്ത്രി, രമൺ സി വാസവ സാറായിരുന്നു ഇവിടുത്തെ DGP. Acid bomb എറിയാൻ BJT ഹാളിന്റെ ഫ്രണ്ടിൽ പോയപ്പോൾ ഇവരെ ഈ കലാപരിപാടികൾ ഒരു നാലഞ്ചെണ്ണം എന്റെ കുറുക്കിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അതിന്റെ ഒരു സുഖം ഇടയ്ക്കിടയ്ക്ക് ഞാൻ അനുഭവിക്കാറുണ്ട്. എല്ലാവരും വൈകുന്നേരത്തെ ചായകളൊക്കെ കുടിച്ചിട്ടേ വന്നത്. എനിക്ക് ഇവരെ പോലെ സംസാരിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ ഒരു വാചാലിയാണ്. എനിക്ക് ഈ പ്രസംഗത്തിന്റെ ഒന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഇവിടെ എല്ലാവരും വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് പറയാൻ നിങ്ങളോടുള്ളത്, നിങ്ങളെ പിള്ളേരെയെങ്കിലും മര്യാദയ്ക്ക് വളർത്തി പഠിപ്പിച്ച് അവരെ പാടിന് വിടണം.
കൊല്ലം സിറ്റി അഡീഷണൽ SP MK Zulfikar, സംസ്ഥാന vice president Shemi Mol KR, Shri Shibu N, branch assistant police commissioner Shri KR Pratheesh, police society president Shri Shaiju, KPA ജില്ലാ പ്രസിഡന്റ് ശ്രീ വിജയൻ, കൊല്ലം ജില്ലാ റൂറൽ സെക്രട്ടറി ചിന്തു വി, ജില്ലാ police society vice president Vinod Kumar, ജില്ലാ secretary Jiju C Nair, general convener Shaheer തുടങ്ങിയ ഉദ്യോഗസ്ഥർ യോഗത്തിന് ആശംസ അർപ്പിച്ച് സംസാരിച്ചു.
വർഷമാണ് ഞാൻ ഡിഗ്രി രണ്ടാം വർഷം ലിറ്ററേച്ചർ പഠിച്ചു. അപ്പോൾ ആ പരീക്ഷയ്ക്ക്, ഇപ്പൊ അന്ന് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ ഒരു 91 കാലഘട്ടത്തൊക്കെ ഒരു 50% ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല മാർക്കാണ്. ഇപ്പോഴാണ് 80%, 90% ഒക്കെ ലിറ്ററേച്ചർ കിട്ടുന്നത്. അതെങ്ങനെയാണ് കിട്ടുന്നത് എനിക്കൊന്നും അറിയില്ല. പക്ഷെ അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയാണ് വാല്യൂഷൻ പോകുന്നത്. ഇവാലുവേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മളൊരു എസ്സേ എഴുതിയാൽ, ഒരു 50 മാർക്സിന്റെ അല്ലെങ്കിൽ 15 മാർക്സിന്റെ എസ്സേ എഴുതിയാൽ, എത്ര ബ്രില്യന്റ് എഴുതിയാലും, എത്ര കോട്ട്സ് വെച്ച് എത്ര എത്ര
രണ്ടാമതായി BSc Physics second rank, Kerala University second rank നേടിയ നന്ദന SS, DHQലെ ഷംലാൽ സാറിന്റെ മകളാണ് നന്ദന SS. അടുത്ത ഒരു വീട്ടിലെ രണ്ടുപേരുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മീഷണർ ഓഫീസിലെ രാജേഷ് സാറിന്റെ മക്കളാണ്.
Nandana R Rajesh, Nayana R Rajesh. Nandana Rajesh BSc maths ആണ്. നയന പ്ലസ് 2 CBSE ഉന്നത വിജയം കരസ്ഥമാക്കിയ. അടുത്തത് രണ്ടാൾക്കാരുണ്ട്. Akshay Raj S, Akash Raj SS. DH നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗം ഷൈജു സാറിന്റെ മക്കളാണ്. അടുത്തത് അക്ഷയ് രാജ് ആൻഡ് ആകാശ് രാജ്. അടുത്തത് അഭിനവ് രാജേഷ്, അനന്യ രാജേഷ്. ചാത്തന്നൂർ സ്റ്റേഷനിലെ നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗമായ രാജേഷ് സാറിന്റെ മക്കളാണ്. അടുത്തത് Nasrin S, Nourin S. DH SI Naushad സാറിന്റെ മക്കളാണ്. നസ്രിൻ എസ്, നൗറിൻ എസ്. അടുത്തത് Agnes David, Alan David. DH ASI David സാറിന്റെ മക്കളാണ്. Agnes David, Alan David. Agnes David BSc physics ആണ്. അലൻ ഡേവിഡ് സ്പോർട്സ് ഐറ്റത്തിൽ ബാസ്കറ്റ് ബോൾ സ്റ്റേറ്റ് ബേസ് ഫസ്റ്റ് ആണ്. രക്ഷകർത്താക്കളോട് തന്നെ എല്ലാവരും കൈയടിക്കണേ. അടുത്തത് Adithyan A, Abhijitha R. Adithyan BA, നമ്മുടെ DH പോലെ അജിത് സാറിന്റെ മക്കളാണ്. അമൃത A+ ഉണ്ട്. അടുത്തത് അടുത്തത് ആദിഷ് എ. അടുത്തത് ഫാത്തിമ എൻ, മകനാണ് വിവേക് കൃഷ്ണൻ. അടുത്തത് ഗായത്രി DS, Vivek Krishnan. B Gauri MS, SI ഹരികൃഷ്ണന്റെ മകളാണ്, BCom ആണ്. അടുത്തത് ശിവജി എസ് മകനാണ്. ചാത്തന്നൂർ പോലീസ് അഞ്ജു എം, ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സതീഷ് കുമാർ സാറിന്റെ മകളാണ്. BSc biochemistry and industrial microbiology ആണ് വിഷയം. അടുത്തത്
ഇങ്ങോട്ട് നേരെ നേരെ നോക്കിക്കോളാം. ആ, ഇട്ടിട്ട് ഇട്ടിട്ട് മതി, ഇട്ടിട്ട് മതി.
അടുത്തത് അമൃത AS. അടുത്തത്
ബാക്കി നേരെ. ഓക്കെ.
രാജു SI സാറിന്റെ മകനാണ്. അടുത്തത് അദ്ദേഹം MA, അദ്ദേഹം ക്രൈംബ്രാഞ്ചിലെ സുരേഷ് സാറിന്റെ, കബീർ സാറിന്റെ മകളാണ്. പ്ലസ് 2-ന് ഫുൾ A+ ആണ്. ജില്ലാ കമ്മിറ്റി അംഗം മഞ്ജുനാഥ് സാറിന്റെ മകളാണ്.
ഇങ്ങോട്ട് പോയി വാങ്ങിച്ചോ, വാങ്ങിച്ചോ.
A+ Malavika Nair. അടുത്ത നിഹ എസ്, കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ഷാജി സാറിന്റെ. അടുത്തത് ഡിക്സൺ യേശുദാസ്. സബീന സാറിന്റെ മകനാണ്. അടുത്തത് അൻസി DS S Dev, Thekkumbhagam police സ്റ്റേഷനിലെ ഷംലാൽ സാറിന്റെ മകളാണ്. അടുത്തത് പവൻ സി ബിജു, DH ടുവിലെ റജു സാറിന്റെ മകളാണ്. പ്ലസ് 2 തലത്തിൽ ഫുൾ A+ ആണ്. ആൻസിയ പി ശ്യാം, DH ടുവിലെ ശ്യാം സാറിന്റെ മകളാണ്. അടുത്തത് നന്ദഗോപൻ, DH ടുവിലെ ഗോപകുമാർ സാറിന്റെ മകനാണ് നന്ദഗോപൻ.
അടുത്തത് ഗംഗ എ വി.
നേരെ നേരെ നോക്കിക്കോളൂ മോനെ, മോനെ.
BH ടുവിലെ വിനോദ് സാറിന്റെ മകളാണ് കൃഷ്ണ സുരേഷ്.
ഇല്ല, ഇവിടെ ഇതിലിപ്പുറത്ത് നേരെ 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 നേരെ.
കൃഷ്ണ സുരേഷ്. അടുത്തത് ബിനി, BH ടുവിലെ ബെന്നി സാറിന്റെ മകനാണ് എബിൻ. ഇനി 10-ാം ക്ലാസ് തലത്തിലുള്ളതാണ്. ആദ്യമായിട്ട് ICSE.
മോളെ നേരെ
അടുത്തത് രാംചന്ദ് JS, KPYയുടെ. ശ്രീകുട്ടി, BH ടുവിലെ രാജേഷ് സാറിന്റെ മകളാണ് ശ്രീകുട്ടി.
മോനെ മോനെ നേരെ.
SSLC full A+ വാങ്ങിയതാണ്. നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗവും പോലീസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയുമായ സരോജ് സാറിന്റെ മകളാണ് ലിണ S. SSLC full A+. അടുത്തത് അമൃതേഷ്, BH ടുവിലെ ജയപ്രകാശ് സാറിന്റെ മകനാണ്. SSLC full A+. അടുത്തത് നിവേദ്യ സുരേഷ്, BH ടുവിലെ സുരേഷ് സാറിന്റെ മകളാണ്. BH ടുവിലെ ജയചന്ദ്രൻ സാറിന്റെ മകളാണ് ഗീതു. SI Sunil സാറിന്റെ മകളാണ് വിഷ്ണുപ്രിയ. ICSE 10-ന് ഉന്നത വിജയം കരസ്ഥമാക്കിയതാണ്. കുമാർ. അനന്തു പി കുമാർ. അടുത്തത് കൃഷ്ണവേണി, കരുനാഗപ്പള്ളി പോലീസ് മകളാണ് കൃഷ്ണവേണി.
അടുത്തില്ല, അടുത്തില്ല.
കൃഷ്ണവേണി വന്നിട്ടില്ല. അടുത്തത് സഞ്ജയ് കൃഷ്ണൻ, കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ, പരവൂർ സ്റ്റേഷനിലെ വിനയ സാറിന്റെ മകളാണ് ദയ VS. SSLC full A+ ആണ്.
നേരെ നേരെ നേരെ.
Full A+ ആണ്. അടുത്തത് ആൽവിൻ സെൻ വർഗീസ്. അടുത്തത് ജസ്ന ജോസ്, വീണ സാറിന്റെ മകളാണ് പ്യാരിമ. ഒഴിവാ, ഒഴിവാ. എല്ലാവരും. അരുണിമ അനിൽ, വിജിലൻസിലെ സുനിൽകുമാർ സാറിന്റെ മകളാണ് കല്യാണി സുനിൽ. അടുത്തത് നേഹ പിള്ള, ഷാജി സാറിന്റെ മകളാണ് നേഹ പിള്ള. അനന്യ എസ് കുട്ടൻ. അടുത്തത് നന്ദന സൗമ്യ കൃഷ്ണ, ഭാഗ്യ കൃഷ്ണ. സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഭവ്യ കൃഷ്ണ, ഭാഗ്യ കൃഷ്ണ നാരായണ.
മോള് മുമ്പോട്ടോ, മോള് മുമ്പോട്ടോ, മുമ്പോട്ടോ, മക്കളെ മുമ്പോട്ടോ, മുമ്പോട്ടോ.
അടുത്തത് അക്സ സാബു, BH2-ലെ സാബു സാറിന്റെ മകളാണ്.
ആ, യെസ്.
അക്സ സാബു സാറിന്റെ മകളാണ്. വൈഗ SP. അടുത്തത് അമൃത എസ്, ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെ സുനിൽകുമാർ സാറിന്റെ മകളാണ് അമൃത എസ്. കലാകായിക രംഗത്ത് ഉള്ളവരുടെ അവാർഡാണ്. അല്ലെങ്കിൽ സെബ്ന എൽ സുഭാഷ്, ക്രൈംബ്രാഞ്ചിലെ ലിസ സാറിന്റെ മകളാണ്. എ ഗ്രേഡ് നേടിയതാണ് ആര്യ NS. അടുത്തത് സാറിന്റെ മകളാണ്. ഫോക്ക് ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ് തലത്തിൽ ഒന്നാം സ്ഥാനം നേടി.
തിരിഞ്ഞു ഇങ്ങോട്ട് നോക്കിയോ.
വന്നിട്ടില്ല. അടുത്ത Shyam Kumar sir, badge of honour നേടി. Shyamkumar SI cyber Niyas sir, DGPയുടെ കുമാർ സാറിനെ ക്ഷണിച്ചുകൊണ്ടുവന്നു. ശ്രീ ശരത് ചന്ദ്രൻ ഉണ്ണിത്താൻ, കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ ശ്രീ ശരത് ചന്ദ്രൻ ഉണ്ണിത്താൻ സാറിനെ ക്ഷണിച്ചുകൊണ്ടുവന്നു.
പോലീസ് സൊസൈറ്റിയുടെ എല്ലാവിധമായ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ പോലീസ് അസോസിയേഷന്റെ പ്രൗഢോജ്വലമായ ഈ ജില്ലാ സമ്മേളനത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട KPOയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗം ശ്രീ സുനിൽ സാറാണ്. സുനിൽ സാറിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും ഈ യോഗത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
Keralam 24.